നമസ്കാരം. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഇസ്രായേലിലേക്ക് ഇരച്ചുകയറി വെടിവെച്ചും കുത്തിയും ബലാത്സംഗം ചെയ്തും ആയിരത്തോളം പേരെ കൊല്ലുകയും നിരവധി പേരെ ബന്ദികളാക്കുകയും ചെയ്ത ഹമാസിനെ മുച്ചൂട് മുടിക്കുമെന്നായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രതിജ്ഞ. israel ഒരു കാര്യം തീരുമാനിച്ചാൽ ഏത് പാതാളത്തിൽ പോയി ഇരുന്നാലും മൊസാദ് അവരെ പൊക്കിയിരിക്കും. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്ന് നെതന്യാഹു പറഞ്ഞപ്പോൾ പൊട്ടിച്ചിരിച്ചവർ ഇപ്പോൾ പൊട്ടിക്കരയുകയാണ്. ഹമാസ് നേതൃത്വത്തിലെ ഒരാൾ ഒഴിച്ചുള്ള പ്രമുഖരെയെല്ലാം മൊസാദ് കൊന്നു തള്ളിക്കഴിഞ്ഞു. gaza യിൽ ഫലസ്തീനികൾ അഭയം തേടിയ സ്കൂളിനു നേരെ israel നടത്തിയ മൂന്ന് ബോംബ് ആക്രമണങ്ങളിലായി പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ദെയ്ഖ് റദ്വാനിലെ സ്കൂളിലാണ് ആക്രമണം നടന്നത്. ആക്രമണത്തിൽ സ്കൂൾ പൂർണ്ണമായും തകർന്നു. ആദ്യ ബോംബ് വീണ ശേഷം ആളുകളെ ഒഴിപ്പിക്കുന്നതിനിടെ തുടർച്ചയായി ബോംബ് സ്ഫോടനം നടന്നെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. വെസ്റ്റ് ബാങ്കിൽ israel നടത്തിയ ആക്രമണത്തിൽ ഹമാസ് കമാൻഡർ അടക്കം ഒമ്പത് പേരും കൊല്ലപ്പെട്ടു. ഇതിനിടെ ശരീരത്തിന് തൊട്ടടുത്ത് നിന്നുണ്ടായ ആക്രമണത്തിലാണ് ഹമാസ് രാഷ്ട്രീയകാര്യ തലവൻ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതെന്ന് ഇറാൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ടെഹ്റാനിൽ വച്ച് നടന്ന ആക്രമണത്തിന് തിരിച്ചടിയുണ്ടാകുമെന്നും ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹമാസ് രാഷ്ട്രീയകാര്യ തലവൻ ഇസ്മായിൽ ഹനിയ ഇറാനിലെ ടെഹ്റാനിൽ തന്റെ ഗസ്റ്റ് ഹൌസിലുണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടതായി ഇറാൻ അറിയിക്കുകയായിരുന്നു. ബുധനാഴ്ചയുണ്ടായ സംഭവത്തിൽ ഹനിയയുടെ അംഗരക്ഷകനും കൊല്ലപ്പെട്ടതായി ഇറാൻ സ്ഥിരീകരിച്ചു. ഇറാന്റെ പുതിയ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാനായാണ് ഹനിയ ടെഹ്റാനിലെത്തിയത്. അതേസമയം israel അമേരിക്കയുടെ സഹായത്തോടെ നടപ്പിലാക്കിയ ആക്രമണമെന്ന് ഇറാൻ ആരോപിക്കുകയും ചെയ്തു. എന്നാൽ israel ഈ ഒരു ആരോപണത്തോട് പ്രതികരിച്ചിട്ടില്ല. അതേസമയം ദെയ്ഫിനെ ലക്ഷ്യമിട്ട് ജൂലൈയിൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസിന്റെ Khan Younis brigade commander Rafa Salama കൊല്ലപ്പെട്ടിരുന്നു. നൂറോളം അഭയാർത്ഥികളും മരിച്ചു. തൊള്ളായിരം കിലോഗ്രാം ഭാരമുള്ള മാരകപ്രഹരശേഷിയുള്ള ബോംബാണ് ദെയ്ഫ് കഴിഞ്ഞിരുന്ന വീടിന് മേലിട്ടതെന്നാണ് വിവരം. സത്യത്തിൽ ഇങ്ങനെയാണ് gaza യിൽ മരണസംഖ്യ ഉയരുന്നത്. കാരണം ഭീകരർ ഒളിച്ചിരിക്കുന്നത് ജനവാസ കേന്ദ്രങ്ങളിലാണ്. ജനങ്ങളെ ബന്ദിയാക്കിയാണ് ഹമാസ് രക്ഷപ്പെടുന്നത്. ഒരു വിഭാഗം സിവിലിയൻസിന്റെ ശക്തമായ പിന്തുണയും gaza യിലെ ഭരണകക്ഷിയായ ഹമാസിനുണ്ട്. israel വേട്ടയാടുന്നത് ഭീകരരെയാണ്. പക്ഷേ സ്കൂളിനും ആശുപത്രിക്കും ഇടയിൽ റോക്കറ്റുകൾ ഒളിപ്പിച്ചു വെച്ച് ഹമാസ് ആക്രമിക്കുമ്പോൾ israel സൈന്യവും അതുപോലെ തിരിച്ചടിക്കും. അങ്ങനെയാണ് നിരപരാധികൾ കൊല്ലപ്പെടുന്നത്. ഹമാസിന് വേണ്ടതും അതൊക്കെ തന്നെയാണ്. സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലുന്നുവെന്ന് പറഞ്ഞ് ഇസ്രായേലിനെതിരെ ലോകവ്യാപകമായി ജനരോക്ഷമുയർത്താൻ അവർക്ക് കഴിയുന്നു. ഇസ്രായേലിന്റെ കൊടും കുറ്റവാളികളുടെ പട്ടികയിലെ പ്രധാനിയാണ് ദെയ്ഫ്. ഇസ്രായേലിനെതിരെ നിരവധി ചാവേർ ആക്രമണങ്ങളടക്കം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതും ദെയ്ഫായിരുന്നു.
രണ്ടായിരത്തി പതിനഞ്ചിൽ അമേരിക്ക പുറത്തിറക്കിയ അന്താരാഷ്ട്ര ഭീകരവാദികളുടെ പട്ടികയിലും മുഹമ്മദ് ദെയ്ഫിന്റെ പേരുണ്ടായിരുന്നു. ദെയ്ഫിനെയും ഹനിയെയും ഈസയെയും തീർത്തതോടെ ഇസ്രായേലിന്റെ പ്രതികാരം പകുതി പൂർത്തിയായതാണ് പറയുന്നത്. അതേസമയം സിൻവാർ ഇപ്പോഴും ഒളിവിലാണ്. എവിടെയോ തുരങ്കത്തിൽ ഒളിച്ചിരിക്കുന്നുണ്ട് സിൻവാർ എന്നാണ് പുറത്തുവരുന്ന വിവരം. പുറത്തിറങ്ങിയാൽ മൊസാദ് കൊല്ലും. ഇനി അകത്ത് നിന്നാൽ എന്തായാലും ഇസ്രായേലിന്റെ കൈകൊണ്ട് തീരും. ഇതാണിപ്പോൾ സിൻവാറിന്റെ അവസ്ഥയും.